എത്രണ്ണമെന്നും പറഞ്ഞ
4 ഞാൻ കണ്ടു. നിനക്ക് പ്രാന്താണെന്ന് പറയുന്നത്. അവിടെ ഒരെണ്ണം പോലും ഇല്ലടാ. ആ കാടൊക്കെ തെളിഞ്ഞു പോയി.
ഇതിനെ നോക്കിയേ.
ആദ്യം അടിച്ചാൽ വലുതിനായിരിക്കും അല്ലേ?
ആ ഇതിന്
ഇനി കുഞ്ഞന്മാരെ ഉള്ളല്ലേ?
നീ വിട്ടേക്കാം. Last one.
കൊള്ളാം. ഓരോന്നോരോന്നായിട്ട് പുറത്തോട്ടിട്ട് നോക്കണ്ട. 3 കിലോ കാണത്തില്ലേ?
ഇല്ല,
3 കിലോ ഉണ്ടോ? 3 കിലോ പ്ലസ് ആയിരിക്കും അല്ലേ? ആഹാ, നല്ല കനപ്പം വാഹ. ഇവന് ഭ്രാന്താ കേട്ടാ. എന്ത് പറയാനാ ചെറുക്കൻ്റെ കാര്യം. ദേ ഒരെണ്ണം ഒന്നല്ലേ കാണിച്ചു തരാം കേട്ടാ.
ഇനിയുണ്ട്, ഇനിയുണ്ട്,
ദേ ഇതന്നെയാണ് അതിൻ്റെ കുഞ്ഞ്. അത് രണ്ടും കൂടെ വെക്കുമ്പോഴുള്ള സൈസ് നോക്കിയേടാ. എൻ്റെ അളിയ, അങ്ങനെ കാണുമ്പോഴാ കേട്ടാ സൈസ് അതിൻ്റെ അറിയുന്ന. അല്ല അറിയത്തില്ലായിരുന്നു.
ഇനിയുണ്ട്.
ഇട്ടേ ഓരോന്നോരോന്നായിട്ട് പറക്കിട്ടെ. ഇതേ 3 4 എന്താ ഇത് വേറെങ്ങൊന്നുമല്ല കേട്ടാ, ഒരു സ്പോട്ടിൽ നിന്ന് മാത്രമാണ്. നമ്മൾ ഈ സ്പോട്ട് കാണിച്ചു കൊടുക്കത്തില്ല കേട്ടാ.
സ്ഥലമൊന്നും പറഞ്ഞു കൊടുക്കണ്ട, സ്ഥലമൊന്നും പറഞ്ഞു കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
ആ ഞങ്ങൾ ഈ സ്പോട്ട് കണ്ടു കഴിഞ്ഞാൽ ആളുകൾ വന്ന് അവിടെ വന്ന് പിന്നെ പിടിക്കും, പിന്നെ നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല. ആ പാവം വാഹേടാ. ഹായ്, പിടിച്ച ഇപ്പൊ പിടിച്ച ജീവനുണ്ട്.
ആ അല്ല, അത് വന്നത് വന്നതിനെ അടിച്ചത്രേ ഉള്ളൂ.
വല വെച്ചായിരുന്നാ?
ആ വല വെച്ചാ, വല വെച്ചാ
കിട്ടിയില്ല എന്നിട്ട്.
ആ കിട്ടിക്കാണും. വല വെച്ചിട്ട് കിട്ടിയായിരുന്നല്ലോ. കുഞ്ചുവിന്റെ വണ്ടിയെ മീൻ കയറ്റരുതല്ലേ? കുഞ്ചുവിന്റെ വണ്ടിയെ മീൻ കയറ്റരുതല്ലേ?
ഇവിടെ വെക്കുന്ന ഞാനാല്. ഇന്നലെ വല വെച്ച സ്ഥലത്തു നിന്നാട്ടോ നമ്മളിപ്പോ പിടിച്ചത്. അതാ ചേട്ടൻ പറഞ്ഞ വല വെച്ചിട്ട് വലുതായിട്ടൊന്നും കിട്ടിയില്ലെന്ന്. അതാണ് നമ്മുടെ പയ്യൻ്റെ കഴിവ്. Don't underestimate the power of Vaishakh. വലക്കാർക്ക് കിട്ടാത്ത മീനെ വരെ പിടിക്കുന്ന വൈശാഖ്. എന്തായാലും നമ്മൾ ഇവിടെ നിർത്തുകയാണ്, അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ് കേട്ടോ. അടുത്ത നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങിയല്ല, 2-3 സാധനം മറ്റേ 2-3 ഫ്രോഗും ലൂറും ഒക്കെ മേടിക്കാണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബ്രൈഡും.
ഇത് ചെറിയ ഷോർട്ട് വീഡിയോ തന്നെ.
അതാണ് നമ്മൾ അതിൻ്റെ അകത്ത്. എന്തായാലും ഇത് തൂക്കുന്നുണ്ടാടാ?
അവിടെ ഞാൻ തൂക്കാം.
ആ നമ്മൾ തൂക്കിയിട്ട് അതിൻ്റെ വീഡിയോയും കൂടെ അതിൻ്റെ കൂടെ ചേർക്കാം കേട്ടാ. നമ്മളിങ്ങനെ പിടിച്ചോണ്ട് മീനും വെച്ചോണ്ട് നിൽക്കുന്ന എല്ലാവരും നോക്കിക്കൊണ്ട് പോവാ.
ചൂണ്ട കഴിഞ്ഞെങ്കിൽ നേരത്തെ വെച്ചിട്ടത് ആൾക്കാർ പറയും പടപ്പിനടിച്ചെന്ന് പറയും. ഇതെല്ലാം 1 കിലോയ്ക്ക് മേളിലുള്ള കേട്ടോ.
അവനാണ് പൊളി. നമ്മളെ കുറേ ദിവസം ഇവനായിട്ട് കറക്കിയതല്ലേ എത്ര നാളെ. ഞങ്ങൾ ഇവൻ്റെ പുറകെ കുറേ നാളായിട്ട് നടക്കും. ഇവൻ വന്ന് കൊതിപ്പിച്ചിട്ടങ്ങ് പോവും.
ആദ്യത്തെ അടിയാ, ആദ്യത്തെ അടിയാ, ആദ്യത്തെ അടി തലക്കെട്ട.
തലക്കെട്ടാണ് അടിച്ചേ?
അവിടുന്ന് കിട്ടിയില്ല.
ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് ഇതിലം വഴി അടിച്ച് ഇതിൽ കൂടെ ചാടിച്ച്.
ആ, ആദ്യത്തെ അടി മിസ്സായതാണല്ലേ? തലയെ കയറിയിട്ട് പോയതാണ് കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ പിടിച്ച നാലെണ്ണം ഉണ്ട്. നാലെണ്ണം കൂടെ ഒന്ന് തൂക്കി നോക്കുവാണ് കേട്ടോ. നോക്കട്ടെ, കാണാൻ മേലടാ.
700.
4710. ആ, അതായത് 4700. ഇത് വാഹയാണ്. വാഹയ്ക്ക് കിലോയ്ക്ക് 300 രൂപ. അപ്പം 4700 ആകുമ്പോൾ 4.5 കിലോ കൂട്ടിക്കോ അല്ലേടാ? 100 രൂപ 4.5, 4 3 12, 1500 രൂപയുടെ സാധനം ഉണ്ട് കേട്ടോ. എന്നാൽ കടക്കാരെത്ര വരുമെന്ന് അറിയത്തില്ല. നമ്മൾ വിൽക്കുന്നത് 1500 രൂപയുടെ സാധനമുണ്ട് സാധാരണ കൊടുക്കുന്ന വെച്ചിട്ടാണെങ്കിൽ. നമ്മൾ ഇന്ന് കാസ്റ്റിങ്ങിനായിട്ട് വന്നതാണ് കേട്ടോ. കാസ്റ്റിങ്ങിനായിട്ട് വന്നിട്ട് നമുക്ക് ഇന്ന് ഐശ്വര്യക്കേടാണ്, നല്ല മഴ. പിന്നെ ഞങ്ങൾ കാസ്റ്റ് ചെയ്ത സ്ഥലത്തൊന്നും മീനില്ലായിരുന്നു. കുറേ പാടത്ത് നിന്ന് എറിഞ്ഞ് കൈ കഴച്ച് അപ്പോഴത്തേക്ക് മീൻ. അപ്പം ഞങ്ങൾ ഇപ്പോൾ എടത്വാ റൂട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങളൊരു ചെറിയൊരു കാണുണ്ട്, അപ്പം അവിടെ ഇന്ന് എറിയാനൊന്ന് ശ്രമിച്ചു. അപ്പോൾ ഇവിടെ വലിയ പായൽ കിടപ്പുണ്ട്. പക്ഷേ ഇത് അവിടെ ആയിട്ട് കണ്ട കാണിച്ചു തരാം. ഇത് ചെറിയൊരു സ്പോട്ടുണ്ട്. ഇവിടെ മീൻ നിൽക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങിയത്. നാടൻ വരാൽ കാണാനുള്ള സാധ്യതയുണ്ട്.
അടിച്ചു.
അടിച്ചാ?
ചെറുതാ.
ആ, നമുക്കൊരു ചെറിയൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ, അവൻ ഇനി അടിക്കുവാൻ നോക്കട്ടെ. നമ്മൾ ഈ കാണയുടെ അടിയിലാണ് എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്തോട്ട് എറിഞ്ഞു പിടിപ്പിക്കാനാണ് പാട് കേട്ടോ. ഇച്ചിരി സ്ഥലത്തേ ഉള്ളല്ലേ? ഇല്ല ഇല്ല, അവനാ ഫസ്റ്റിൽ ചെറിയൊന്ന് സ്ട്രൈക്ക് ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ അനക്കമൊന്നും ഇല്ല കേട്ടോ. അടുത്ത സ്ഥലം നോക്ക്. നമുക്ക് അവിടെ നിന്ന് സ്ട്രൈക്ക് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. നോക്കട്ടെ. ഒരു വളവിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. ചറപറ വണ്ടി പോയിക്കൊണ്ടിരിക്കുക. വെള്ളമില്ലേ? കമ്പ.
നോക്കട്ടെ, കുറച്ച് നേരം കൂടെ എറിഞ്ഞിട്ട്. ഓഫ്, എല്ലാം ഉടക്ക. അനക്കമൊന്നുമില്ല. എന്നടാ ഈ വരാലില്ലാത്ത നാടാ. എന്ത് ഇത് ചറപറ വണ്ടി പോയിക്കൊണ്ടിരിക്കും നമ്മുടെ പുറകെ കൂടെ. അങ്ങോട്ട് ഇട്ടൊരു വളവാണിത്. നമ്മൾ റോങ്ങാണ് കാണിക്കുന്നത്. നമ്മൾ വളവിൻ്റെ അവിടെ ഇങ്ങനെ വന്ന് നിൽക്കാൻ പാടില്ലെന്ന്.